അതിഭയങ്കരമായ ഒരു മുഴക്കവും ഒരു ചുഴലിക്കൊടുങ്കാറ്റിൻ്റെ ഒരു ആരവമാണ് പിന്നെ കേൾക്കുന്നത്. പീരങ്കിയുടെ ഉണ്ട വന്ന് ഇറക്കും പോലെ ഒരു കല്ല് വന്ന് അടിച്ചത് പെരക്കിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒമ്പത് പേരാണ്, ഒമ്പത് പേരും കൂടെ വട്ടം കെട്ടിപ്പിടിച്ച് ഇറുക്കി അവിടെ നിന്നു. അപ്പം ഞങ്ങൾക്ക് ഉറപ്പായി ഞങ്ങൾ മരിച്ചു. കാരണം മോളിൽ നിന്ന് ഇതിലും വലുത് വ- വന്നുകൊണ്ടിരിക്കുവാണല്ലോ, ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പം വൈകുന്നേരത്തേക്കിന് മഴ കുറച്ച് ശാന്തമായി. അപ്പം നമുക്ക് അവിടെ നിന്ന് ഒരു ഒഴിവാകേണ്ട ഒരു അവസ്ഥ അന്നേരം ഒന്നും തോന്നിയില്ല. പിന്നെ രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം നമ്മളൊരു ഉറക്കത്തിൻ്റെ ആ ഒരു സമയമായപ്പോഴത്തേക്കിനും അത് കഠിനമായ മഴയായിരുന്നു. മഴ പെയ്തൊരു പന്ത്രണ്ട് മണി വരെ നമ്മളൊക്കെ നല്ല ഉറക്കം തന്നെയായിരുന്നു. അപ്പം നമ്മുടെയൊക്കെ വീടിൻ്റെ മുൻപിൽ വേറൊരു പുഴ ഓൾറെഡി ഒഴുകുന്ന സാധാരണ നേരത്തെ ഉള്ളൊരു പുഴ തന്നെയുണ്ട്. മുകളിലേക്ക് വരുന്ന ഒരു ചാലുണ്ട്. ആ ചാലിൽ കൂടെ വെള്ളം കുതിച്ചൊഴുകിയാണ് നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങത്തില്ല, വീടിനുള്ളിൽ നിൽക്കത്തില്ലാത്തൊരവസ്ഥ. അപ്പുറത്തേക്ക് മാറത്തില്ല, ഇപ്പുറത്തേക്ക് മാറത്തില്ല, താഴെ പുഴ. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു ഭീതിപ്പെടുന്ന ഒരു അവസ്ഥയായി. കൂരാക്കൂരിട്ട് കറണ്ടില്ല. അങ്ങനെ എൻ്റെ വീട്ടിലുള്ളത് എൻ്റെ ചാച്ചനും എൻ്റെ ഭാര്യയാണുള്ളത്. അപ്പം ചാച്ചന് ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, മരുന്ന് കഴിച്ചിരിക്കുന്നത്. ചാച്ചന് വേഗം പ്രായ പത്തെഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്, വേഗം ഓടി പോകത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ ഞാൻ ഇവരെ രണ്ടുപേരെയും കയ്യെ പിടിച്ച് നമ്മുടെ വീടിൻ്റെ എതിർവശത്തേക്ക് ചെന്നപ്പോൾ അവിടുന്ന് വെള്ളം കുതിച്ചു വരുന്നു. ആ വെള്ളത്തെ വാവിക്കാതെ അവിടെ നീന്തി കടന്ന് അപ്പുറത്ത് തൊട്ട് മേലെ വീട് വേറൊരു വീടുണ്ട് നമ്മുടെ തൊട്ട അയലക്കം, ഒരു പതിനഞ്ച് മീറ്റർ അകലത്തിൽ. ആ വീട്ടിലെത്തുമ്പോൾ അവർ നല്ല ഉറക്കമാണ്. അപ്പോൾ അവരെ കാറി അവരെ എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ മുറ്റത്തൂടെയാണ് പിന്നെ ഈ വെള്ളം വരുന്നത്. അവരുടെ മുറ്റത്തിൻ്റെ ഒരു കഴുത്തപ്പം വെള്ളത്തിലായി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവരെയും കൂട്ടി ഞങ്ങൾ തൊട്ടപ്പുറത്തൊരു പാറയുണ്ടായിരുന്നു. ആ പാറയുടെ സൈഡിൽ പോയി ഒരു പത്ത് മിനിറ്റ് സമയം അവിടെ നിന്നു. അവിടെ നിന്ന് കഴിഞ്ഞപ്പം ഭയങ്കര എരമ്പൽ കേൾക്കാം, പക്ഷേ നമുക്ക് പോകാൻ സ്ഥലമില്ലാണ്ടായിപ്പോയി.
പിന്നെ ഗ്യാപ്പില്ല.
നമുക്ക് അവിടുന്ന് മാറാൻ മറ്റൊരു മാർഗം കാണുന്നില്ല. പിന്നെ ഈ പാറയുടെ സൈഡിൽ കൂടെ അള്ളിപ്പിടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഓരോരുത്തരെ എടുക്കേണ്ട ആളുണ്ട്. എൻ്റെ ചാച്ചനെയൊക്കെ ശരിക്കും എടുത്തു വേണം ഒരു കയ്യാലേന്ന് വേറൊരു കല്ലേലോട്ട് വെക്കണമെങ്കിൽ. അതുപോലെ തന്നെ ഭാര്യ, പിന്നെ പ്രായമുണ്ട്, ഇച്ചിരി പ്രായമുണ്ട്. ത്രേസ്യാമ്മ ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ട അയലക്കത്തുള്ളൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയൊക്കെ കയ്യെ പിടിച്ച് ഞങ്ങൾ പാറക്കൂടിയൊക്കെ വലിച്ചു കയറ്റി എങ്ങനെയാണേലും തൊട്ട് മുകളിലൊരു വീടുള്ള ആ വീടിൻ്റെ മുറ്റത്തെത്തി. ആ വീടിൻ്റെ മുറ്റത്തെത്തി. അപ്പോൾ ആ ചേ അവരുടെ ഒരു രണ്ട് വീട്ടുകാർ അവർ ഒന്നിച്ചു കൂടുന്നുണ്ട്. ഒരു അപ്പച്ചനും ഒരു തോമ തോമാഞ്ചാൻ്റെ വീട്ടിലാണ് ഞങ്ങൾ. അപ്പച്ചനും പറ്റി അവർ ആ വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ ഒമ്പത് പേര് ഒന്നിച്ച് അവിടെ ആ വീട്ടിലായി. ആ വീട്ടിൽ അവർ ഞങ്ങൾ കട്ടൻ ചായ എല്ലാം തിന്ന് ഞങ്ങളത് കുടിച്ചു. കുടിച്ച് നിന്ന് മഴയൊന്ന് കുറയണേ എന്നുള്ള പ്രാർത്ഥനയോടെ ഞങ്ങൾ നിൽക്കുമ്പോൾ ഉണ്ട് മോളിൽ നിന്ന് ഒച്ച കേൾക്കാം. അപ്പോൾ ഈ മെസ്സേജ് എല്ലാവരും വിളിക്കുന്നുണ്ട്. എൻ്റെ ഫോണൊന്നും ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് ആ പടി എടുക്കാൻ പറ്റിയത് ഉടുത്തിരുന്നൊരു കൈലി അല്ലാതെ വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ വെട്ടം കാണാൻ ഒരു ടോർച്ചും മൊബൈൽ ഫോണ്, അതുപോലെ തന്നെ ആധാർ കാർഡ്, കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ഒരു പത്തേഴായിരം രൂപ ഉണ്ടായിരുന്നു കയ്യിൽ. അത് അത് പേഴ്സ് എല്ലാം ഇതെല്ലാം ഇവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ ആധാരങ്ങൾ, റേഷൻ കാർഡ്, റേഷൻ കാർഡുകൾ, ഇങ്ങനെയുള്ള സകല രേഖകൾ, ഒരു രേഖയില്ല. സകല രേഖയും നഷ്ടപ്പെട്ട് ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയ ഒരു പത്ത് മിനിറ്റിന് ഉള്ളിൽ ഈ ചായ കുടിച്ച സമയം ഞങ്ങൾക്ക് അവിടുന്ന് ഒരു ശാന്തത കിട്ടി. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ മുകളിൽ നിന്ന് ഒച്ച കേൾക്കാം.
ആ ഒച്ച ഇങ്ങ് കേട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ കൂടിയാണ് ഇത് വരുന്നത്. കാരണം കുത്തുചെരുവാണ്, എതിലൂടെയാണ് വരുന്നത് നമുക്ക് പറയാനാവുകയില്ല. രാത്രി കൂരാ കൂരിരുട്ട്, തലയ്ക്ക് അതിഭയങ്കരമായ ഒരു മുഴക്കവും ഒരു ചുഴലിക്കൊടുങ്കാറ്റിൻ്റെ ഒരു ആരവമാണ് പിന്നെ കേൾക്കുന്നത്.
ഒരു പതിനഞ്ച് മിനിറ്റ് കൂടും തോറും വന്നുകൊണ്ടിരിക്കുക.
അതിങ്ങനെ ആദ്യത്തെ ഉരുളങ്ങ് കടന്നുപോയി.
അങ്ങനെയാ വരുന്നത്.
അപ്പം ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല, ഞങ്ങൾ മരിച്ചു എന്ന് വിചാരിച്ചിരിക്കുന്നു. ആ ഒരു മിന്നല് ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു തീകട്ടമാകുന്ന ഒരു മിന്നലാണുള്ളത്, അതങ്ങ് കടന്നുപോയി. ഒരു ആശ്വാസം ഞങ്ങൾക്ക് ആസ്വദിക്കുന്നതിന് മുന്നേ അടുത്തത് അവിടുന്ന് പുറപ്പെട്ടു. ഒരു പത്ത് മിനിറ്റ് ഇടവേള, അതും ഇതേപോലെ തന്നെ വന്നുപോയി. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൂടെ കിട്ടി കാണും. ഒരു അതിഭയങ്കരമായ ശബ്ദം. അത് ഈ ശബ്ദമൊന്നും അല്ല, അത് ഭൂമി പിളരുന്ന ഒരു ശബ്ദമാണ് ശരിക്കും കേൾക്കുന്നത്.
ഭൂമി പിളരുന്ന ശബ്ദം അതാണ് അതിൻ്റെ.
ഒരു മലയപ്പാടിങ്ങ് പോരുന്ന.
ഭൂമി പിളരുന്ന ഈ ശബ്ദത്തോടുകൂടി ആ മല ഇങ്ങ് പോരുവാണ്.
ആ.
അപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ഈ വീടിന്റെ പുറകിലൊരു ജനലുണ്ട്. ആ ജനലിന് ഒരു പീരങ്കിയുടെ ഉണ്ട വന്ന് തറയ്ക്കും പോലെ ഒരു കല്ല് വന്ന് അടിച്ചാൽ പെരക്കിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒമ്പത് പേരാണ്, ഒമ്പത് പേരും കൂടെ വട്ടം കെട്ടിപ്പിടിച്ച് ഇറുക്കി അവിടെ നിന്നു. ഈ കല്ല് വന്നടിച്ച് ഈ ജനൽ അടിച്ച് തകർത്തു. വലിയ വലിപ്പമുള്ള കല്ലൊന്നുമല്ല, വലിയ വലിപ്പമുള്ള എവിടുന്നോ തെറിച്ച് പീരങ്കിക്ക് വരുമ്പോൾ ഒരു കല്ല് വന്നടിച്ചാണ്. ഇതിന്റെ സൗണ്ട് ഈ ഗ്ലാസ് പൊട്ടുന്ന വെച്ചാണ് ഞങ്ങൾക്ക് ഉറപ്പായി ഞങ്ങൾ മരിച്ചു. കാരണം മോളിൽ നിന്ന് ഇതിലും വലുത് വന്നുകൊണ്ടിരിക്കുവാണല്ലോ, ഒച്ച കേൾക്കുന്നുണ്ട്. പക്ഷേ അതെന്തോ അവിടെ മാറി അപ്പുറത്ത് വലിയൊരു കുന്നുണ്ട്, ആ കുന്നെ കൂടെ കയറി തിരിഞ്ഞു വന്ന ഞങ്ങളുടെ താഴത്തെ വീടെല്ലാം കൂട്ടിയെടുത്ത് ഈ മഞ്ഞച്ചീളി ഭാഗം മുഴുവൻ നിരത്തി. ഇദ്ദേഹത്തിൻ്റെ വീട്, ഇത് പുള്ളിയുടെ പേര് ഡോമിനിക്കാണ്, ഇദ്ദേഹത്തിൻ്റെ വീട്, മൂന്നാല് വാഹനങ്ങൾ ഇതെല്ലാം അടിച്ച് തകർത്ത്. ഇവരൊക്കെ കഷ്ടിച്ച് നൂൽ പോയിന്റിൽ എങ്ങനെയോ അതിൻ്റെ ഒച്ച കേട്ടിട്ട് ഇവിടുന്ന് വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് ഓടി മാറുക ചെയ്ത്. ഓടി മാറി അത് നിമിഷം, ഒരു നിമിഷം, ആ ഒരു കാൽ കവയുടെ സമയം മാത്രം, ആ സമയം കൊണ്ട് ഇവർ രക്ഷപ്പെട്ടാണ്. അങ്ങനെ വന്ന് മുഴുവൻ അടിച്ച് തകർന്നു പോയി. എൻ്റെ തൊട്ട് അടുത്തുള്ള പുള്ളിയാണ് ജോണിച്ചേട്ടൻ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി നമ്മുടെ തൊട്ട് ഒരു അഞ്ച് മീറ്റർ അകലുള്ളൂ, ഞങ്ങളെ തൊട്ടോട്ടുള്ള വീടാണ്. ആ പുള്ളി എൻ്റെ വീട് കഴിഞ്ഞിട്ടാണ് പുള്ളിയുടെ വീടും കൂടെ കൂട്ടി പോകുന്നത്.
എൻ്റെ വീട് മുഴുവൻ പോയി, ഒന്നുമില്ല. ഞാൻ എൻ്റെ വീട്ടിലൊരു ചെറിയ കൊച്ചുണ്ടായിരുന്നു. കാരണം സന്ധ്യ ആയപ്പോൾ തൊട്ടേ ഭയങ്കര മഴയായിരുന്നു. മഴയായെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴത്തേനും നോക്കുമ്പോൾ പിടുത്തമിട്ട മഴയാണ്. ഒരു തരത്തിലും അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവുകയാണ്. ഞാൻ ആ കൊച്ചിനെ എടുത്തുകൊണ്ട് പിന്നെ വേറെ ഒന്നും എടുത്തില്ല, ഒരു മൊബൈൽ പോലും എടുത്തില്ല. ഒരു ടോർച്ച് ഉണ്ടായിരുന്നു, അതും എടുത്തു. മെമ്മറി ഞാനും ഭാര്യയും മകള് മകളുടെ കൊച്ച് എല്ലാവരെയും കൂടെ എടുത്തുകൊണ്ട് വേറെ അടുത്ത് അനിയൻ്റെ വീടുണ്ട്, അങ്ങോട്ട് പോയി. അവിടെ ചെന്ന ഒരു അരമണിക്കൂർ കഷ്ടി കഴിഞ്ഞ് കാണും. അന്നേരത്തേനും ഭയങ്കര ശബ്ദമാണ്. ആ ഇങ്ങനെ വലതുവശത്തൂടെ ഒരു ചീളി, ഒരു പുഴ ചീളിയുണ്ട്, അതിലൂടെ ആ ഒരു ഉരുൾ പൊട്ടി വന്നു. ഭയങ്കര ശബ്ദമാണ്. എന്നിട്ട് ഞങ്ങൾ ആ താഴെ ഇറങ്ങിപ്പോയി നോക്കി. നോക്കിയിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ സേഫ് അല്ലെന്ന് ഓർത്തിട്ട് പിന്നെ നേരെ തിരിച്ച് വീട്ടിൽ കയറിപ്പോയി. വീട്ടിൽ കയറി ചെന്ന് ഒരു അരമണിക്കൂർ കഷ്ടിച്ചേ ഉള്ളൂ. അന്നേരത്തേനും ഭയങ്കര ശബ്ദത്തോടെ അടുത്തത്. അങ്ങനെ സത്യം പറഞ്ഞാൽ അന്ന് ഇതുപോലെ ഒരു പേടി എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. പത്ത് അറുപത് വയസ്സായി, ഇതുവരെ വേറെ ഒരു രേഖകളുമില്ല, മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. ഒരു ഉടുത്ത തുണിയല്ലാതെ വേറെ ഒന്നും ബാക്കി.
മോളെ ഒന്ന് വിദേശത്ത് പോകാൻ വേണ്ടി ഇരുന്ന രണ്ടാഴ്ച കൊണ്ട് അങ്ങ് പോകേണ്ടതാണ്. അവളുടെ രേഖകൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി, എല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഞങ്ങളെ ഉടുത്തിരുന്ന എന്തുണ്ടോ അത് മാത്രം. ദൈവാനുഗ്രഹം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. വീട് മുഴുവൻ പോയി, ഒന്നുമില്ല, ഒരു സാധനം പോലും. ഇച്ചിരി പൈസ ഉണ്ടായിരുന്നു, ഇച്ചിരി ലേശം പൊടി സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും എല്ലാം പോയി. അതോ കഴിഞ്ഞ ആഴ്ച ബാങ്കിലായിരുന്നു ഇത്രയും നാൾ, അതെടുത്തുകൊണ്ട് ഈ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ കൊണ്ടുപോയി വെച്ചത്. ഒന്നുമില്ലാണ്ടായി.
ജീവൻ മാത്രം തിരിച്ചു.
ജീവിതം മാത്രം, ദൈവം അനുഗ്രഹിച്ച ജീവിതം ബാക്കി.
കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി രൂപതയിലെ മഞ്ഞക്കുന്ന് ഇടവകയാണിത്. ഞാൻ മഞ്ഞക്കുന്ന് ഇടവകയിലെ വികാരിച്ചനാണ്. എൻ്റെ പേര് ടിൻസ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് വലിയൊരു ദുരന്തമുണ്ടായത്. പ്രത്യേകിച്ച് ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായി. ഈ മഞ്ഞക്കുന്ന് ഇടവക എന്ന് പറയുമ്പോൾ അത് വലിയൊരു മലകളായിട്ട് നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് ഒരു മൂന്ന് സ്ഥലത്തായിട്ടാണ് ഉരുൾപൊട്ടിയിട്ടുള്ളത്. ഒന്നാമതായിട്ട് മഞ്ഞച്ചീളി എന്ന് പറയുന്ന സ്ഥലത്തും, പിന്നെ അടിച്ചപ്പാറ ഭാഗത്തും, പിന്നെ ആനക്കുഴി എന്ന ഭാഗത്തുമാണ് മൂന്ന് ഉരുൾപൊട്ടലും ഉണ്ടായത്. ഒരു സംഭവം ഉണ്ടായപ്പോൾ, അപകടം ഉണ്ടായപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചറിയിക്കുകയും പരസ്പരം കമ്മ്യൂണിക്കേഷൻ ചെയ്തുകൊണ്ട് എല്ലാവർക്കും വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് മാറുവാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഇവർക്ക് എല്ലാവർക്കും ഇപ്പോൾ ഉണ്ടായ നഷ്ടങ്ങൾ പറയുന്നത് ഭവനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെ സ്വത്ത് സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ ഇനി ഞങ്ങൾ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇവരെ പുനരധിവാസമാണ്. അതായത് ഇപ്പോൾ ഇവരുടെ നശിച്ചു പോയ സ്ഥലവും വീടുകളെല്ലാം ഉണ്ട്. അവിടെ ഇനി ഇവർക്ക് വീട് വെക്കുവാനോ താമസിക്കാനോ സാധിക്കുകയില്ല. അപ്പോൾ ഇവർക്ക് ഇനിയൊരു സ്ഥലം കണ്ടെത്തുവാനും അതുപോലെ തന്നെ ഇവർക്ക് എല്ലാവർക്കും വീട് വെക്കുവാനുമുള്ള ഒരു സഹായമാണ് ഇനി വലിയ ആവശ്യമായി വരുന്നത്. അപ്പോൾ ഇതിനു വേണ്ട ഒരു സഹായമാണ് ഇപ്പോൾ ഞങ്ങൾ എപ്പോഴും എല്ലാവരോടും അപേക്ഷിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നത്.